ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം ദബോറായും ബാറക്കും യഹൂദിനു ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു കർത്താവ് അവരെ ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീനു വിട്ടുകൊടുത്തു ഹറോഷദ് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറ ആയിരുന്നു അവൻ്റെ സേനാപതി അവന് തൊള്ളായിരം ഇരുമ്പുരഥങ്ങളുണ്ടായിരുന്നു അവൻ ഇസ്രായേൽ ജനത്തെ ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചു അപ്പോൾ അവർ കർത്താവിനോട് സഹായത്തിനു നിലവിളിച്ചു അന്ന് ലപിതൂത്തിൻ്റെ ഭാര്യയായ ദബോറ പ്രവാചികയാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത് അവൾ എഫ്രായിം മരനാട്ടിൽ റാമായിക്കും ബദേലിനുമിടയ്ക്കുള്ള ദബോറായുടെ ഈന്തപ്പനയുടെ കീഴിലിരിക്കുക പതിവായിരുന്നു ഇസ്രായേൽ ജനം വിധിതീർപ്പിനുവേണ്ടി അവളെ സമീപിച്ചിരുന്നു അവൾ അബിനോവാമിൻ്റെ മകനായ ബാറക്കിനെ നഫ്താലിയിലെ കേദശിൽ നിന്ന് ആളയച്ചുവരുത്തി പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു നീ നഫ്താലിയുടെയും സെബുലൂണിൻ്റെയും ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരം പേരെ താബൂർമലയിൽ അണിനിരത്തുക രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീൻ്റെ സേനാപതി സിസേറ കിഷോൻ നദിയുടെ സമീപത്ത് വച്ച് നിന്നെ എതിർക്കാൻ ഞാൻ ഇടയാക്കും ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും ബാറക് അവളോട് പറഞ്ഞു നീ എന്നോടുകൂടെ വന്നാൽ ഞാൻ പോകാം ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ തീർച്ചയായും നിന്നോടുകൂടെ പോരാം പക്ഷേ നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിലെത്തിക്കുകയില്ല കർത്താവ് സിസേറയെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും പിന്നീട് ദബോറ എഴുന്നേറ്റ് ബാറക്കിനോടുകൂടെ കേദശിലേക്ക് പോയി ബാറക് സെബലൂണിനെയും നഫ്താലിയെയും കേദിൽ വിളിച്ചുകൂട്ടി പതിനായിരം പടയാളികൾ അവൻ്റെ പിന്നിൽ അണിനിരന്നു ദബോറായും അവൻ്റെ കൂടെ പോയി കേനിയനായ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിൻ്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് കേദേഷിനടുത്ത് സാനാൻമിലെ ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചു അഭിനോവാമിൻ്റെ മകനായ ബാറക് താബൂർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് സിസേറ കേട്ടു അവൻ തൻ്റെ തൊള്ളായിരം ഇരുമ്പുരഥങ്ങളും അതോടൊപ്പം ഹറോഷേത്ത് ഹഗോയി മുതൽ കിഷോൻ നദി വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചുകൂട്ടി ദബോറ ബാറക്കിനോട് പറഞ്ഞു മുന്നേറുക കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത് നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ അപ്പോൾ ബാറക് തന്നോടു കൂടെയുള്ള പതിനായിരം പേരോടൊപ്പം താബൂർ മലയിൽ നിന്ന് താഴേക്കിറങ്ങി കർത്താവ് സിസേറയെയും അവൻ്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിൻ്റെ മുമ്പിൽ വച്ച് വാൾമുനയാൽ ചിതറിച്ചു സിസേറ രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തു ബാറക് രഥങ്ങളെയും സൈന്യങ്ങളെയും ഹറോഷത്ത് ഹഗോയും വരെ അനുദാവനം ചെയ്തു സിസേറയുടെ സൈന്യം മുഴുവൻ വാളിനിരയായി ഒരുവൻ പോലും അവശേഷിച്ചില്ല സിസേറ കേന്യനായ ഹേബറിൻ്റെ ഭാര്യ ജായലിൻ്റെ കൂടാരത്തിൽ അഭയം പ്രാപിച്ചു കാരണം അക്കാലത്ത് ഹസൂർ രാജാവായ യാബീൻ കേന്യനായ ഹേബറിൻ്റെ കുടുംബവുമായി സൗഹൃദത്തിലായിരുന്നു ജായേൽ സിസേറയെ സ്വീകരിക്കാൻ വന്നു അവൾ പറഞ്ഞു ഉള്ളിലേക്ക് വരൂ പ്രഭു എന്നോടുകൂടെ അകത്തേക്ക് വരൂ ഭയപ്പെടേണ്ട അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു അവൾ അവനെ ഒരു കരിമ്പടം കൊണ്ടു മൂടി അവൻ അവളോട് പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു അല്പം വെള്ളം തരുക അവൾ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ പാൽ കൊടുത്തു വീണ്ടും അവനെ പുതപ്പിച്ചു അവൻ അവളോട് പറഞ്ഞു കൂടാരത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുക ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരുമില്ലെന്ന് പറയണം എന്നാൽ ഹേബറിൻ്റെ ഭാര്യ ജായൽ കൂടാരത്തിൻ്റെ ഒരു മരയാണിയും ചുറ്റികയും എടുത്ത് സാവധാനം അവൻ്റെ അടുത്ത് ചെന്നു അവൻ ക്ഷീണിച്ചുറങ്ങിക്കിടക്കവേ ആണി അവൻ്റെ ചെന്നിയിൽ തറച്ചു അത് നിലത്തിറങ്ങുവോളം അടിച്ചു കയറ്റി അങ്ങനെ അവൻ മരിച്ചു ബാറക് സിസേറയെ പിന്തുടർന്നു വന്നപ്പോൾ ജായൽ അവനെ സ്വീകരിക്കാൻ ചെന്നു അവൾ അവനോട് പറഞ്ഞു വരുക നീ അന്വേഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം അവനവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു സിസേറ ചെന്നൈയിൽ മരയാണി തറച്ചു കിടക്കുന്നത് കണ്ടു അങ്ങനെ ആ ദിവസം കാനാൻ രാജാവായ യാബീനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തി കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ ഇസ്രായേൽ ജനം അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചു കൊണ്ടിരുന്നു